ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ മീൻ പിടിക്കാൻ വീണ്ടും ഇടവാളത്തിൽ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ മീൻ പിടിക്കാൻ നമ്മുടെ
ഇന്ന് ഞാനും അക്കും കൂടി ഞങ്ങൾ ശക്തികുളങ്ങര ഹാർബറിൽ ഞാനും കൊച്ചവനോടി പോയതാട്ടോ ഒരു മീൻ പിടിക്കാൻ. മീൻ പിടുത്ത വീഡിയോ എന്ന്. പിന്നെ ഞങ്ങൾ പോയിട്ട് ദാണ്ട് ആദ്യമേ കുറച്ച് നല്ല മുട്ടൻ പാര കുറേ കിട്ടി കേട്ടോ. അത് അന്നേരം ഞങ്ങൾ വീഡിയോ എടുത്തില്ല. പിന്നെ അങ്ങോട്ട് നല്ല ചാകരയായിരുന്നു കേട്ടോ. തേടുണ്ട്, പിന്നെ നല്ല പാര, പിന്നെ എന്താ നമ്മളെ ചൂണ്ടയ്ക്കകത്ത് ആ രണ്ടെണ്ണമൊക്കെ കയറി വരുന്നത്. ഇടേണ്ട താമസം ഇഷ്ടംപോലെ മീൻ കിട്ടി കേട്ടോ. നമ്മൾ ബൈറ്റായിട്ട് ഇടുന്നത് ചാളയുണ്ട്, കൊഞ്ചുണ്ട്, ചാളയുണ്ട്. പക്ഷേ ചാള ഇട്ടപ്പോഴത്തേക്ക് ചാളയിൽ നല്ലോണം മീനെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ആദ്യം കിട്ടിയ പാരകളാണ് കിടക്കുന്നത്. പിന്നെ ഇടയ്ക്ക് സാധാരണ ഇവിടെ ഇട്ടാൽ കൂരിത്തേടാണ് കൂടുതലും, തേടാണ് കിട്ടുന്നത്. പക്ഷേ പിന്നെ നമുക്ക് ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ തേട്, സാധാരണ തോനെ കിട്ടുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാര, മഞ്ഞപ്പാരയല്ല കേട്ടോ, നല്ല വെള്ള കളറിൽ ഇരിക്കുന്ന നല്ല അടിപൊളി പാര. മറ്റേ മഞ്ഞപ്പാര അത്ര ടേസ്റ്റില്ല, ഇത് സൂപ്പർ പാരയാട്ടോ. കണ്ടോ, നമ്മൾ ചാളയാണ് ഇതിനകത്ത് ബൈറ്റായിട്ട് ഇടുന്നത്. എന്നിട്ട് അങ്ങോട്ട് കോർത്തങ്ങോട്ട് ഇട്ട് നോക്കി നല്ല ഇടേണ്ട താമസം പട പട പടാന്നും പറഞ്ഞാണ് പിടിക്കുന്നത്. കണ്ടാ, രണ്ടെണ്ണമൊക്കെ ഒരു ചൂണ്ടയിൽ രണ്ട്, ഒരു ചൂണ്ടയല്ല രണ്ട് ചൂണ്ടയ്ക്കകത്ത് രണ്ടെണ്ണമൊക്കെ തന്നെ കയറി പിടിക്കുന്നത്. കണ്ടാ, ഇത് നല്ല മുഴുത്തൊരു തേടാണ് കേട്ടോ. കൊച്ചവനാ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അതിൻ്റേതായ ചില കുറവുകളൊക്കെ ഉണ്ട്, ക്ഷമിക്കണം. എന്നാലും പിന്നെ ഇത് നിങ്ങളിലൊന്ന് എത്തിക്കണമെന്ന് വെച്ചിട്ട് എടുപ്പിച്ചത് അവനെ കൊണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോഗ്രാഫർ അവനാണ്. കണ്ടാ, നമുക്ക് പട പട ഇങ്ങോട്ട് എന്തോ ഒരു മീനുകൾക്ക് ഭ്രാന്തായെന്നോ എന്തോ അറിയത്തില്ല. നമ്മളങ്ങോട്ട് ഇടേണ്ട താമസം. കണ്ടാ, നല്ല നല്ല ഒറ്റപ്പാര, സൂപ്പർ ടേസ്റ്റാട്ടോ ഇത്. വേറൊരു മഞ്ഞ ഷെയ്ഡുള്ളൊരു അത് അത്ര പോരാ, ഇത് അടിപൊളിയാട്ടോ. ഇതിനകത്ത് വേറെ ടേസ്റ്റുണ്ട്. ഇടയ്ക്ക് തന്നെ നമ്മൾ വലിയൊരു മീൻ കയറി പിടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് ഇടയ്ക്കത് ചൂണ്ട പൊട്ടിയൊക്കെ പോയി. ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാര തന്നെ. നമ്മളടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ചൂണ്ട ഇടയ്ക്ക് വലിയൊരു മീൻ പിടിച്ചത് കാരണം പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞെല്ലാം കെട്ടിയെടുത്ത് വീണ്ടും ഇട്ടതാ. നമ്മളെ വീഡിയോഗ്രാഫർ ഇച്ചിരി മോശമാണ്, എന്നാൽ ക്ഷമിക്കണം. വേണ്ട, നമ്മൾ ഇടേണ്ട താമസം ഇതിനത് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. എന്നാലും ഫുള്ള് ഇതാ ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ട് ഇടും. വേണ്ട, ഒരെണ്ണ ഒരു രണ്ട് ചൂണ്ടയിൽ വേണ്ട രണ്ട് പാര.
ഈ അത് ഭ്രാന്ത് പിടിച്ച് കിടന്ന് കൊത്തുക കേട്ടോ. നമ്മളങ്ങോട്ട് ഇടുന്ന ഉടനെ തന്നെ ചാടി പിടിച്ചങ്ങ് കൊത്തുക. കണ്ടാ രണ്ട് പാര കണ്ടാ പിടയ്ക്കുന്ന സാധനം കണ്ടാ. അങ്ങനെ കണ്ടാ പിടിച്ച് ഊരുന്ന കാര്യം കിടന്നങ്ങ് പെടപ്പാ. പിടച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കയറി കുരുങ്ങും. അതിനിടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതാണ്ട വേറെ സാധനം, മറ്റേ കോര. അത് എന്തുവാണ് സിൽവർ കോര. അതിനിടയ്ക്ക് നമുക്കൊരു പുലിയെ കിട്ടി കേട്ടാ. പുലിയല്ലാണ് സാധനം കണ്ട മക്കളെ, ഏരി ഒരു ഒരു കിലോ പുറത്ത് വരും കേട്ടോ. നല്ല ഹെവി ഒരു സാധനം. എൻ്റെ വിഴുങ്ങി ആശാൻ കേട്ടോ. സാധനം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതാണ് ഏരി മീൻ. നമ്മളെ കൈപ്പത്തിയുടെ അത്രയല്ല, അതിലേക്കോട് വലുതാ, ഹെവി സാധനം. അതിൻ്റെ ചൂണ്ട ഊരിയെടുക്കാൻ കുറേ പണി പെട്ടു കേട്ടോ. എന്നാലും നമ്മൾ ഹാപ്പിയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനം കേട്ടാ. എൻ്റെ മോനെ, പൊളി സാധനം കണ്ടാ. എങ്ങനെയുണ്ട് നമ്മളെ ഏരിക്കുട്ടനെ കണ്ടാ? സാധനം കണ്ട മക്കളെ, പൊളി സാധനം. നമ്മളെ ക്യാമറാമാനെ ഒന്നുകൂടെ ഒന്ന് പരി വീഡിയോ എടുപ്പിച്ച് പഠിപ്പിക്കണം. ക്യാമറാമാനും അതിശയിച്ചു കേട്ടോ. ആളും ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുക സാധനം കണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ സാധനമാണ് മക്കളെ ഇത്. ഇവനാണ് ഇവൻ ഏരിക്കുട്ടൻ. നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ടോ സാധനം ഇത് കൊണ്ട് ചൂണ്ടയിലടിച്ചപ്പോഴത്തേക്ക്. ഇവനെ പൊക്കിയെടുക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇവൻ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ കയറി ഈ കല്ലിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കയറി കളയും. ഇവൻ ഇടയ്ക്ക് കയറി ഭയങ്കരമായിട്ട് കയറി ടൈറ്റായി. നമ്മൾ വിചാരിച്ചു ചൂണ്ട പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചു. പിന്നാണെങ്കിൽ ഇവനെ പൊക്കിയെടുക്കുമ്പോൾ ഇത് വന്യ ഫൈറ്റാട്ടോ. കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇരുട്ടത്തായതുകൊണ്ട് ആദ്യം നമ്മൾ വിചാരിച്ചത് ഇതാണ് മറ്റേ ആമയെങ്ങാണോ വിചാരിച്ചു. പൊക്കിയെടുത്തപ്പോഴല്ലേ സാധനം കണ്ടത്. കണ്ടാ വളഞ്ഞൊടിഞ്ഞിരിക്കുന്ന കണ്ടാ, ബക്കറ്റിനകത്ത് ഇരിക്കുന്നില്ല സാധനം. എന്തമാതിരി സാധനം. അപ്പം നമുക്കിന്ന് നല്ലോണം മീൻ കിട്ടി കേട്ടോ. സാധനം ഞങ്ങൾ നിർത്തി. ഇനിയും നിന്നാൽ ഇഷ്ടംപോലെ പിടിക്കാം, പക്ഷേ വീട്ടിൽ പോകണം. അതുകൊണ്ട് ഞങ്ങളങ്ങ് നിർത്തി. ഇന്ന് കിട്ടിയ മീനുകൾ ഇത്രയും കേട്ടോ.